Hi all, welcome to Football Arena. കഴിഞ്ഞ ദിവസം പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ E S P N Brazil Paul പോഗ്ബയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. അതായത് Neymar ജൂനിയർ പോഗ്ബയെ നേരിട്ട് ഫോണിൽ വിളിച്ചു, എന്നിട്ട് സാന്റോസിലേക്ക് ക്ഷണിച്ചു. അതായത് പോഗ്ബയോട് സാന്റോസിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ Pogba ആ ഒരു ക്ഷണം നിരസിച്ചു. കാരണം യൂറോപ്പിന് പുറത്തേക്ക് പോവാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം France ഇൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് മൊണോക്കോയുമായി സൈൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും Neymar ജൂനിയറും പോഗ്ബയും അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ യൂറോപ്പിന് പുറത്തേക്ക് പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് സാന്റോസിലേക്കുള്ള നെയ്മറുടെ ക്ഷണം Pogba നിരസിച്ചത് എന്നായിരുന്നു E S P N Brazil report ചെയ്തിരുന്നത്. ഇത് ഒരിക്കൽ കൂടി പറയാനുള്ള കാരണം Neymar ജൂനിയർ ഇത് ശരിവെച്ചിട്ടുണ്ട്. അതായത് ഇൻസ്റ്റഗ്രാമിൽ ഈയൊരു വാർത്തക്ക് Neymar ജൂനിയർ ലൈക്ക് നൽകിയിട്ടുണ്ട്. അതിനർത്ഥം ഇത് ശരിയാണ്, Neymar ജൂനിയർ പോഗ്ബയ്ക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷെ അദ്ദേഹം അത് നിരസിച്ചു എന്നുള്ള വാർത്ത ശരിയാണ് എന്നതാണ്. അതായത് ഫേക്ക് ന്യൂസ് ആണെങ്കിൽ Neymar ജൂനിയർ തന്നെ കമന്റ് ബോക്സിൽ അത് ഫേക്കാണ് എന്നുള്ളത് പറയാറുണ്ട്. ഒരുപാട് തവണ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തവണ Neymar ജൂനിയർ ഈ ഒരു വാർത്തക്ക് ലൈക്ക് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനർത്ഥം പോഗ്ബയ്ക്ക് വേണ്ടി Neymar ജൂനിയർ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ഏതായാലും Neymar ജൂനിയറും പോഗ്ബയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇപ്പോഴും ആ ഒരു സൗഹൃദ ബന്ധം തുടരുന്ന വ്യക്തികളാണ്. നേരത്തെ Pogba യുവന്റസിൽ കളിച്ചിരുന്ന സമയത്ത് Neymar ജൂനിയറെ അങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അത് ഫലം കാണാതെ പോവുകയായിരുന്നു. ഏതായാലും ഭാവിയിൽ നെയ്മറോടൊപ്പം Pogba കളിക്കാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരുമായി വീണ്ടും കാണാം.